ഒരു നാടൻ വിഭവമാ ചേച്ചി. അമ്മയ്ക്ക് മോനും മീനൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? ഇഷ്ടമാണോ? ചിക്കൻ അധികം കഴിക്കുമല്ലേ കാർത്തിക?
ഞാൻ പ്യൂർ വെജായിരുന്നു.
അയ്യോ ദൈവമേ, ഞാൻ മീൻകറി.
അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ, പ്യൂർ വെജായിരുന്നു. പിന്നെ ഇടയ്ക്ക് കുറച്ച് നാൾ നോൺ ട്രൈ ചെയ്തായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ നിർത്തി, എനിക്കത് പറ്റാതെ. പിന്നെ റീസെൻ്റ്ലി ആണ് ഞാൻ നോൺ കഴിച്ചു തുടങ്ങിയത്. അത് വേണം എന്നൊരു തീരുമാനത്തോടു കൂടി. കാരണം ഈ ഷൂട്ടിനൊക്കെ പോകുമ്പോഴേ പലയിടത്തും അവർക്കൊരു ബുദ്ധിമുട്ടാവുന്നു. 10 പേരുണ്ടെങ്കിൽ 9 പേർക്കും ഇത് നോൺ വെജ്, ഒരാൾക്ക് മാത്രം കാർത്തിക്കിന് വെജ് കാർത്തിക്കിന് വെജ് എന്ന് പറഞ്ഞിങ്ങനെ ഈ ഒരു ഓട്ടം.
ആ, നോൺ വെജ്. വെജ് ആ ഒരു ടെൻഷൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ?
അതെ, പിന്നെ കിട്ടുന്നതും അന്നേരം നമുക്ക് പിന്നെ കിട്ടുന്ന വെജ് ഫുഡ് എന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇതായിരിക്കും.
ആ, അതുകൊണ്ട് വേണ്ട.
അങ്ങനെ അങ്ങനെ പതിയെ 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 പതിയെ
അല്ല, ഈ വെജ് കൊച്ചിലെ മൂലാന്നോ
കൊച്ചിലെ അവന് ഈ നോൺ വെജ് അത്ര
ഇഷ്ടല്ല? മീനും ഇറച്ചിയും ഒന്നും മുട്ടയും കഴിക്കത്തില്ലേ?
ഒന്നും ഇഷ്ടമല്ല. ഇല്ലില്ല, ഞാൻ മുട്ട ചേർത്ത
മുട്ട ഒട്ടും കഴിക്കില്ലായിരുന്നു.
ആന്നോ?
കേക്ക് പോലും കഴിക്കത്തില്ലായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് പൊതുവെ അങ്ങനെ
ആ സ്മെൽ ഇഷ്ടമല്ലാഞ്ഞിട്ടാന്നോ?
അതിപ്പോഴും അങ്ങനെ തന്നെയാ.
താല്പര്യമില്ലായിരുന്നു.
ആന്നോ?
മുട്ടയുടെ ആ ഒരു സ്മെല്ലങ്ങോട്ട്.
കൊച്ചിനെ കെട്ടിക്കുന്നില്ലേ? എന്നതാ അമ്മേ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇങ്ങനെ നടക്കുന്നേ?
ഈശ്വര,
കാർത്തികേ, ഞാനൊരു ഉത്തരവൊന്നുമില്ലേ? അമ്മ മിണ്ടുന്നില്ലെന്ന്.
ഉത്തരവില്ല. അല്ല, ഉത്തരവില്ല. ഞാൻ
അമ്മയുടെ ഉത്തരം എന്നാന്നറിയോ? ഇവരൊന്ന് മൂളിയേച്ചു വേണമല്ലോ ഞാനൊന്ന് ആലോചിക്കാനെന്ന്.
അല്ല, നമ്മളത് ചോദിക്കുമ്പോ അതിങ്ങുണ്ടല്ലോ ഈ കണ്ണു മിഴിച്ചു കാണിക്കും.
കണ്ണു വീഴ്ച കാണിക്കൂ.
Highlighting the year end. Digital ലോകം ഒന്നാകെ ഒരു വേദിയിൽ ഒരുമിക്കുന്ന നിമിഷം. Amrita TV digital media awards 2025 December 28 ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക്.
ഒരു കാര്യം ചോദിച്ചോട്ടെ കാർത്തികേ, അമ്മയ്ക്കൊന്ന് സിനിമ അഭിനയിക്കാൻ ചാൻസ് കൊടുത്തൂടെ?
അമ്മയ്ക്ക് തുടക്ക സമയത്ത് കുറെ വന്നായിരുന്നു. അപ്പം പിന്നെ അന്നേരം അമ്മയ്ക്ക്
എന്റെ അമ്മ പോവാഞ്ഞേ?
ഇവനെവിടെ ഇല്ലായിരുന്നു.
ആ,
അപ്പൊ ഇവന് ഹൈദരാബാദിലായിരുന്നു.
മറ്റേ തെലുങ്ക് പടത്തിന്റെ ഇതിന് പോയിക്കുമായിരുന്നു.
അപ്പൊ അതിന് പോയേക്കാ.
അപ്പൊ അമ്മയ്ക്ക് അത്
ഒറ്റയ്ക്ക് പോകാനുള്ളൊരു ആന്നോ?
അപ്പൊ ഞാൻ പറഞ്ഞ നീ ഇവിടെ വരുവാണെങ്കിൽ ഞാൻ പോകാന്ന്.
എനിക്ക് ചേച്ചിയുടെ എന്നാ പറയാ ഗസ്റ്റേഴ്സും മാൻഡ്രംസും ഒക്കെ കണ്ടിട്ട് ശരിക്കും ലളിത ചേച്ചി എവിടേക്കോ വന്നു പോയിട്ടുണ്ട് കേട്ടോ, അല്ലേ?
ഒരുപാട് കമന്റ്സ് അങ്ങനെ വരാറുണ്ട്. അതെ അതെ അതെ.
ശരിക്കും ലളിത ചേച്ചിയുടെ ഒരു ഈ ഒരു പോർഷനൊക്കെ ഭയങ്കരമായിട്ട് ലളിത ചേച്ചിയായിട്ട് ഭയങ്കര, വേണമെങ്കിൽ ലളിത ചേച്ചിയുടെ ഒരു ഗ്യാപ്പ് ഫിൽ ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ?
ഉള്ളു.
ചേച്ചി എന്ന് പറഞ്ഞാൽ the real artist ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല.
അയ്യോ ദൈവമേ ഭഗവാനെ. അതെ, തീർച്ചയായിട്ടും.
ഞാൻ എത്രയോ പടം ചേച്ചിയോട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ കാർത്തിക്, നമ്മൾ ഈ റീൽസ് ഒക്കെ ചെയ്യുമ്പോഴത്തേനുണ്ടല്ലോ, ഇപ്പൊ ഒരെണ്ണം നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ ഏതോ ആയിക്കോട്ടെ, നമുക്ക് എപ്പോഴും എല്ലാത്തിനും ഭയങ്കര പ്രതീക്ഷയായിരിക്കും അല്ലേ?
ഉം,
ഇത് ഭയങ്കര ഹിറ്റാവും എന്നാണല്ലോ നമ്മളെല്ലാം ചെയ്യുന്നത്, ഏത് കാര്യം ചെയ്താലും.
ഉം, ഉം, ഉം.
അങ്ങനെ പ്രതീക്ഷ ചെയ്ത ഒരു സാധനങ്ങൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്.
ഇല്ല, ഞാനിപ്പം ഈ റീൽ എന്ന് പറയുന്ന സമീപത്തിലല്ലേ വന്നത്, കുറച്ച് നാളല്ലേ ആയുള്ളൂ റീൽ കൺസെപ്റ്റ് വന്നത്. ഞാൻ യൂട്യൂബിൽ ലെങ്തി വീഡിയോസ് ആയിരുന്നു ചെയ്യുന്നത്. അതിന്റെ ഈ ക്ലിപ്പുകളാണ് ഈ കപ്പ നടുന്നത്, അതങ്ങനെ ഇതാവുന്നത്, അങ്ങനെ ചെയ്യുന്നത്.
ആ, ഓ, അതൊരു ഒന്നൊന്നര സാധനം കേട്ടോ. ആ
അപ്പൊ ആ വലിയ വീഡിയോസിൽ ചിലത് നമ്മൾ അങ്ങനെ വിചാരിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ അടുത്ത ആഴ്ച തന്നെ അടുത്ത വീഡിയോ ഇട്ട് അതൊക്കെ അങ്ങ് മേക്കപ്പായി പോകുന്നു. അത് വലിയൊരു നമ്മളെ ഇതുവരെ നമ്മൾ എന്തുവാ അടുത്തത് ചെയ്യുന്നത് എങ്ങനെയെന്ന് ചിന്തിച്ചൊന്നും ഇരുത്തിയിട്ടില്ല.
ആ, ഇല്ല ഇല്ല,
ഇല്ലില്ല, അത് നമ്മൾ ഒരെണ്ണം അങ്ങനെ ചെന്നു മറ്റേ അത്രയും വ്യൂസ്, ഇത് നമ്മൾ കൂടുതലും വ്യൂസ്, പിന്നെ ആളുകളുടെ ഫീഡ്ബാക്ക് ഇതൊക്കെ നോക്കും.
വ്യൂസാ നോക്കുന്നേ അല്ലേ?
Annie's Kitchen. Let's cook with love.